ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടാ വന്നിട്ടുള്ളത്. എനിക്ക് താല്പര്യം കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ കേക്കിൻ്റെ വീഡിയോ. ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ കേക്കിൻ്റെ വീഡിയോ അപ്ലോഡ് ആക്കാനാണ്. അപ്പോൾ നമുക്ക് ഓർഡർ കുറവായ കാരണമാണ് കേട്ടോ കേക്കിൻ്റെ വീഡിയോ. അഥവാ എനിക്ക് ഇങ്ങനെ ഒരു ഓർഡർ കിട്ടാൻ എനിക്ക് പറ്റാവുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് എന്തായാലും അപ്ലോഡ് ആക്കണതാണ്. പിന്നെ കുക്കിംഗ് വീഡിയോ ഞാൻ ഒരുപാട് മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞാൽ വേറെ വീഡിയോസൊന്നും എടുക്കാൻ എനിക്ക് ഒന്നും ഒരു സമയം ഉണ്ടായിട്ടില്ല. നമ്മൾ പുറത്ത് പോകുന്ന മുന്നേ വിചാരിച്ചൊരു ദിവസമായിരുന്നു, കുട്ടികൾക്ക് ലീവുള്ള ഒരു ദിവസമാണല്ലോ. അപ്പോൾ ഞാൻ എനിക്കൊന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, ഒന്ന് രണ്ടല്ല കുറച്ച് ഐറ്റംസ് സാധനങ്ങളുണ്ട് വാങ്ങിക്കാൻ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് രാവിലെ തന്നെ ഇന്ന് അപ്പവും മീൻകറിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞാനിന്ന് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ആദ്യം പോയത് പറങ്കുമീച്ചിക്കലുള്ള ഒരു ഷോപ്പൊക്കെ ആയിരുന്നു കേട്ടോ. കുക്കർ നന്നാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. മുന്നേ ഞാൻ ഇവിടെ തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. മുന്നേ പിടുത്തം നിലത്ത് വീണ് പോയിട്ടുണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു പണിയായുധങ്ങൾ നമ്മളെ വീട്ടിൽ കേട് വന്നിരുന്നുള്ളൊരു അവസ്ഥ നമുക്ക് വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വിസിലടിക്കണില്ല കേട്ടോ. അപ്പോൾ പിന്നെ വാഷറും വിസിലൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ പോയതെന്ന് പറഞ്ഞാൽ റേഷൻ കടയിലേക്കായിരുന്നു. ഓണം പ്രമാണിച്ചിട്ട് പതിനഞ്ച് കിലോ അരി ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നുണ്ട്. എനിക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ ഏഴ് കിലോ അരിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു ഏഴ് കിലോനും കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിക്കാറെന്ന് പറഞ്ഞാൽ ആട്ടപ്പൊടിയാണ് കേട്ടോ. ഈ റേഷൻ കാർഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയുമോ, പാവപ്പെട്ടവർക്ക്, അതായത് അതിന് അതായതിന് അർഹരായവർക്ക് ഓരോന്നും കിട്ടുമെന്ന് വെച്ചാൽ അർഹരായവർക്ക് ഒന്നും കിട്ടാതെ പാവപ്പെട്ടവർ എന്നും വെള്ളക്കാർഡിന് ഉടമകളായിരിക്കും കേട്ടോ. പണക്കാരോ പണക്കാരാണെങ്കിൽ അവർക്കാണ് ബി പി എൽ. അപ്പോൾ ഞാനെൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ് കേട്ടോ. വീട്ടിലൊരു ഗൾഫുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാം വെട്ടിക്കുറക്കും, ഇതാണ് അവസ്ഥ. അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ റേഷൻ കടയിൽ നിന്ന് അരിയും മറ്റൊക്കെ വാങ്ങി വെച്ചിട്ട് പിന്നെ മോളായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളിങ്ങനെ എൻ്റെ കൂടെ ഉണ്ടായ കാരണം അവൾ തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ഓരോന്നും വാങ്ങിക്കുമ്പോൾ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് അവിടെ അടുത്ത് തന്നെ ഉള്ളൊരു പലചരക്ക് കടയിൽ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പൊതുവേ എനിക്ക് പുറത്തിറങ്ങിയ വീഡിയോ എടുക്കാൻ കുറച്ച് മടിയാണെന്ന്, വേറെ വീഡിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് വീഡിയോ മോളെ തന്നെ എടുക്കാൻ ഏൽപ്പിച്ചത്. അപ്പോൾ ഞാനെപ്പോഴും സാധനത്തിന് വരുന്ന കട തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ കടയിലുള്ള ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു വീഡിയോ എടുത്തപ്പോൾ. അപ്പോൾ മോളെ ഒരു സുഹൃത്തിനെ കണ്ടപ്പോൾ അവൾക്ക് മിഠായി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എനിക്ക് അവൾ തന്നു. അങ്ങനെ അതും കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വണ്ടി കാത്തു നിന്നു. അപ്പോൾ എൻ്റെ അടുത്തുനിന്ന് വീഡിയോ മിസ്സായി പോയി എന്നാണ് ഞാൻ കരുതിയത് കേട്ടോ. പക്ഷെ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ പതിവിലും വൈകിയിട്ടുണ്ടെന്ന് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മണിക്കെങ്കിലും ഇടണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അതിനൊരിക്കലും സാധിച്ചില്ല. അപ്പോൾ ഫോൺ പെട്ടെന്ന് ഹാങ്ങായി. കുറച്ചൊക്കെ സമയം കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തതൊക്കെ. അങ്ങനെ ഇതാ ഇപ്പോൾ ഇങ്ങനെ വരുന്ന ഈ ഒരു ഭാഗം മോളെ സ്കൂളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ തൊട്ടടുത്ത് തന്നെ മോളെ മദ്രസാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ട് പിന്നെ ഞാൻ മോളോട് പറഞ്ഞു ഫോൺ ഓഫാക്കി വെക്കാൻ, ഇനി നമുക്ക് പിന്നെ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ പിന്നെ ഞാനും മോളും വീട്ടിലെത്തിയിട്ട് പിന്നെ ഞങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ കുളിയും നിസ്കാരം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ നിന്നു. പിന്നെ വേറെ ഒന്നും ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല കേട്ടോ. രാവിലത്തെ ആ ഒരു മീൻ മുളകിട്ടതും അതുപോലെ തന്നെ ഒരു വാഴക്കൂമ്പ് മൺപയർ ഉപ്പേരിയും മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും നല്ല നമുക്ക് വിശന്നിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. എന്നാലും കുഴപ്പമില്ലാത്ത നല്ല ടേസ്റ്റ് അൽഹംദുലില്ലാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. അടുത്തൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ വീണ്ടും കാണാം. Tata, bye bye.